ഇന്ന് സഭയിൽ ഭരണപക്ഷത്തിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് റോജി എം ജോൺ ഉയർത്തിയത്. കൃത്യമായ കണക്കുകൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങൾ. മുഖ്യമന്ത്രിക്കെതിരായും ഭരണപക്ഷത്തിന് എതിരായും ഒക്കെ വലിയ തരത്തിലുള്ള ആരോപണങ്ങളായിരുന്നു അദ്ദേഹം സഭയിൽ ഇന്ന് ഉയർത്തിയത്. GST വകുപ്പിലെ ക്രമക്കേടുകളെപ്പറ്റിയും ധൂർത്തിനെ പറ്റിയും സെസ് ടാക്സ് പിരിക്കുന്നതിനകത്തെ ക്രമക്കേടുകളെ പറ്റിയും ഒക്കെ കണക്കുകളും ആർട്ടിക്കിളുമൊക്കെ വ്യക്തമാക്കിക്കൊണ്ടായിരുന്നു അദ്ദേഹം പ്രതിഷേധമുയർത്തിയത്. ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങളെയെല്ലാം ഇടതുപക്ഷം തങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു എന്ന തരത്തിലേക്കായിരുന്നു റോജി എം ജോണിൻ്റെ അവകാശവാദങ്ങൾ.
പദ്ധതികളെല്ലാം താറുമാറായി കിടക്കുകയാണ്. KSRTCയുടെ അവസ്ഥ ഞാൻ പറയേണ്ട കാര്യമില്ല. വിദ്യാർത്ഥികളുടെ ഉച്ചക്കഞ്ഞി വിതരണം എവിടെ എത്തി നമുക്കെല്ലാവർക്കും അറിയാം. പാചക തൊഴിലാളികളുടെ അവസ്ഥ അറിയാം. കുടുംബശ്രീയുടെ ജനകീയ ഹോട്ടലുകളുടെ അവസ്ഥ അറിയാം. SC ST ഫെലോഷിപ്പിന്റെ കാര്യം നമുക്കറിയാം. യൂണിവേഴ്സിറ്റികളുടെ ഗ്രാന്റ് നമുക്കറിയാം. കൃഷിനാശം സംഭവിച്ച കർഷകന്റെ അവസ്ഥ താങ്കൾക്കും അറിയാമല്ലോ. അതുപോലെ തന്നെ വന്യമൃഗങ്ങൾ ആക്രമിച്ച ആളുകളുടെ അവസ്ഥ, കാരുണ്യ പദ്ധതി ഭാഗമായി ചികിത്സ എവിടെ നിൽക്കുന്നു, ആശുപത്രികളിൽ മരുന്നില്ല എന്നുള്ളത് നമ്മൾ ഇന്നലെ ചർച്ച ചെയ്ത കാര്യമാണ്. സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ താറുമാറായി കിടക്കുന്നു. ക്ഷേമനിധി പെൻഷൻ പോലും കൊടുക്കാത്ത ഒരു സർക്കാരാണ് പറയുന്നത് ഞങ്ങൾ വലിയ ഇടതുപക്ഷ ബദലാണ് എന്ന് പറയുന്നത്. ക്ഷേമനിധിയിലെ പെൻഷൻ പോലും കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നില്ല. തദ്ദേശ സ്ഥാപനങ്ങളുടെ മൂന്നാം ഗഡു, അത് ഡിസംബർ മാസത്തിൽ കൊടുക്കേണ്ടുന്ന ഗഡു എന്ന് കൊടുക്കുമെന്ന് ഇതുവരെ ഈ സർക്കാരിന് മറുപടി പറയാൻ സാധിക്കുന്നില്ല. കേന്ദ്രം തരുന്നില്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ അതേ നടപടിയല്ലേ ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളോട് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്? കേന്ദ്രം കൊടുക്കാത്തതുപോലെ ഇവിടെ നിങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൃത്യമായിട്ട് ഫണ്ട് കൊടുക്കാനായിട്ട് നിങ്ങൾ തയ്യാറാവുന്നുണ്ടോ? കരാറുകാർക്ക് പണം കിട്ടുന്നില്ല. സർ, ഈ അവസ്ഥയിലാണ് ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ ഈ കെടുകാര്യസ്ഥതയും ഈ നികുതി പിരിവിലെ വലിയ തോതിലുള്ള പാളിച്ചകളും ഇത്രയും വലിയ പ്രതിസന്ധിക്ക് കാരണമായിട്ട് വന്നിരിക്കുന്നത്. മറ്റൊരു കാരണം കൂടിയുണ്ട്. ഇവിടെ എന്താണ് വലിയ തോതിലുള്ള ധൂർത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്ലിഫ് ഹൗസിൽ നടത്തിയ ചെലവുകളെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. ലിഫ്റ്റിന് ചെലവ് ചെയ്ത് ലിഫ്റ്റിന് 25 ലക്ഷം, സ്വിമ്മിംഗ് പൂളിന് 40 ലക്ഷം, ബാരിക്കേഡിന് 72 ലക്ഷം, അധിക സുരക്ഷയ്ക്ക് 39 ലക്ഷം, തൊഴുത്തിന് 42, ചാണകക്കുഴിക്ക് 3 ലക്ഷം. സർ, എന്തൊരു അവസ്ഥയാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട കേസ് വാദിക്കാൻ KSIDC ഇറക്കിയത് സുപ്രീം കോടതിയിൽ അയോധ്യ കേസിൽ ഹാജരായ വക്കീലിന്, ആ വക്കീലിന് കൊടുക്കാൻ 25 ലക്ഷം രൂപ ഈ സർക്കാരിന്റെ കൈവശമുണ്ട്. ആ സർക്കാരിനാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച സാധാരണക്കാരന്റെ വിഷയങ്ങളിൽ 1 രൂപ കൊടുക്കാനായിട്ട് സാധിക്കാത്തത്.
റോജി എം ജോൺ പറയുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇവിടുത്തെ സർക്കാർ സംവിധാനത്തിന്റെ ഭാഗമായ GST വകുപ്പിലെ അഡീഷണൽ കമ്മീഷണറെ കേരളീയം എന്ന പരിപാടിക്ക് ഏറ്റവും കൂടുതൽ സ്പോൺസർഷിപ്പ് കളക്ട് ചെയ്തതിന് വേണ്ടിയിട്ടുള്ള ഉപകാരങ്ങളും ആദരവുകളും മുഖ്യമന്ത്രി നൽകിയെന്നും, അതായത് ടാക്സുകൾ കൃത്യമായി പിരിക്കാതെ സാമ്പത്തികപരമായി സർക്കാരിനെ ബുദ്ധിമുട്ടിലേക്കാക്കുകയും എന്നാൽ അതേ ടാക്സുകൾ പിരിക്കേണ്ടവരെ സ്പോൺസർഷിപ്പുകൾ കളക്ട് ചെയ്യുവാൻ വേണ്ടി പറഞ്ഞയക്കുകയും അത് ഏറ്റവും കൂടുതൽ സ്പോൺസർഷിപ്പുകൾ ലഭിക്കുകയും ചെയ്ത GSTയുടെ അഡീഷണൽ കമ്മീഷണർ ഓഫീസറെ ആദരിക്കുകയാണ് മുഖ്യമന്ത്രി എന്ന്. എന്നിട്ട് ഈ സ്പോൺസർഷിപ്പിൽ ലഭിച്ച പണത്തെപ്പറ്റി യാതൊരു വിവരവും പുറത്തുവിടുകയും ചെയ്യുന്നില്ല. എത്ര രൂപ കിട്ടി, ആരുടെ കയ്യിൽ നിന്ന് വാങ്ങി, അവർ ടാക്സുകൾ കൃത്യമായി അടച്ചോ, അവരേതെങ്കിലും സാമ്പത്തികപരമായ വെട്ടിപ്പിന്റെ ഭാഗമായി നിൽക്കുന്നവരാണോ, എത്തരത്തിലുള്ള ഒരു വിവരങ്ങളും എവിടെയും വിടുന്നില്ല, ആർക്കും കൊടുക്കുന്നില്ല എന്ന ആരോപണം അദ്ദേഹം ശക്തമായി ഏറ്റവും പ്രധാനമായി അതിലുയർത്തി. രണ്ടാമതായി അദ്ദേഹം പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 800 ടണ്ണോളം സ്വർണമാണ് ഇന്ത്യയിൽ മുഴുവനായി വരുന്നത്. അതിൽ 180 ടണ്ണോളം സ്വർണവും കേരളത്തിലാണ് ചിലവഴിക്കുന്നത്. അതിൻ്റെ ടാക്സ് കൃത്യമായി പിരിക്കുന്നില്ല. 100% 20% മാത്രം ടാക്സുകളാണ് കൃത്യമായി കേരളത്തിലേക്ക് വരുന്നത് എന്ന് ഒരു റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ട് കൂടി സഭയിൽ ഉന്നയിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം തന്റെ പ്രതിഷേധവും ആരോപണവും ഉയർത്തിയത്. ഇവിടുത്തെ സാധാരണക്കാരെ എല്ലാ തരത്തിലും പ്രതിസന്ധിയിലാക്കുകയാണ് ഈ സർക്കാർ. ഇവിടെ ഇന്ധന സെസ് ഏർപ്പാടാക്കി സാമ്പത്തികപരമായി കേരളത്തെ ഉയർത്തിക്കൊണ്ടുവരുവാൻ വേണ്ടിയിട്ടാണ് ഇന്ധന സെസ് ഏർപ്പാടാക്കുന്നതെന്ന് പറയുന്നു. സെസ് എന്ന് പറഞ്ഞാൽ ടാക്സിന് മുകളിലുള്ള മറ്റൊരു ടാക്സ്. അങ്ങനെ ടാക്സിന് മുകളിൽ മറ്റൊരു ടാക്സ് ഏർപ്പെടുത്തിക്കൊണ്ട്, സെസ് ഏർപ്പെടുത്തിക്കൊണ്ട് സാധാരണക്കാരായ ജനങ്ങളിൽ നിന്നും കൂടുതൽ വരുമാനം പിടിച്ചു വാങ്ങിക്കൊണ്ട് സാമ്പത്തികപരമായി സർക്കാരിനെ ഉയർത്തിക്കൊണ്ടുവരാം, അല്ലെങ്കിൽ സാമ്പത്തികപരമായി കേരളത്തെ ഉയർത്തിക്കൊണ്ടുവരാം എന്ന് വാഗ്ദാനം നൽകി കൊണ്ടുവന്ന സെസ് ഇപ്പോൾ ഈ സംസ്ഥാനത്തിന് വലിയൊരു ദുരന്തമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹം ധനകാര്യ വകുപ്പ് മന്ത്രിയോട് കൃത്യമായൊരു കാര്യം സഭയിൽ വെച്ച് പറയുന്നു. ദുരഭിമാനമെല്ലാം മാറ്റിവെച്ച് ഈ സെസ് ഒരു തെറ്റായ തീരുമാനമായിരുന്നു എന്ന് ഏറ്റുപറഞ്ഞ് ആ സെസ് പിൻവലിക്കണം, എത്രയും വേഗം പിൻവലിക്കണം, ഇവിടുത്തെ സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കരുത് എന്ന ഒരു ആവശ്യവും ഒരു ആരോപണ രൂപേണ അദ്ദേഹം സഭയിൽ ഉന്നയിക്കുന്നു. പിന്നീട് അദ്ദേഹം ഇവിടുത്തെ വിവിധ വകുപ്പുകളിലുള്ള സർക്കാർ ഉദ്യോഗസ്ഥർ, ജനങ്ങൾ, അവരൊക്കെ ബുദ്ധിമുട്ടുന്ന കാര്യങ്ങളെപ്പറ്റി പറയുന്നു. KSRTCയിൽ ശമ്പളവും പെൻഷനും മുടങ്ങുന്നു, അതിന് നൽകാൻ പണമില്ല സർക്കാരിന്റെ കയ്യിൽ. വന്ധ്യവയോധികരായ വൃദ്ധർ പിച്ചച്ചട്ടിയെടുത്ത് തെരുവിലിറങ്ങുന്നു, അവരെ സംരക്ഷിക്കാൻ കഴിയുന്നില്ല ഈ സർക്കാരിന്. കർഷകർ ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്നു, അവരെ സംരക്ഷിക്കാൻ കഴിയുന്നില്ല സർക്കാരിന്. ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ വലിയ ദുരന്തത്തിലേക്ക് പോയ ജനങ്ങളുണ്ട് ഇവിടെ, അവരെ സംരക്ഷിക്കാൻ കഴിയുന്നില്ല ഈ സർക്കാരിന്. ലോട്ടറി വകുപ്പിൽ അഴിമതി സംരക്ഷിക്കാൻ കഴിയുന്നില്ല സർക്കാരിന്. കരാറുകാരെ സംരക്ഷിക്കാൻ കഴിയുന്നില്ല ഇവിടുത്തെ സർക്കാരിന്. യൂണിവേഴ്സിറ്റികളിലെ അമിതഭാരത്തെ തടയാൻ കഴിയുന്നില്ല സർക്കാരിന്. അങ്ങനെ എല്ലാ വകുപ്പുകളിലും ഈ സർക്കാരിന്റെ ഏകാധിപത്യത്തിന്റെയും സ്വേച്ഛാധിപത്യത്തിന്റെയും അഴിമതിയുടെയും ഭാഗമായുള്ള സാമ്പത്തിക ക്രമക്കേടുകളും സാമ്പത്തികപരമായി ജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഓരോന്നായും റോജി എം ജോൺ സഭയിൽ വ്യക്തമാക്കി. കുഞ്ഞുങ്ങളുടെ ഉച്ചഭക്ഷണത്തിൽ കൃത്യമായി പണം നൽകുന്നില്ല, അധ്യാപകർ ബുദ്ധിമുട്ടുകയാണ്, അവർക്ക് കൃത്യസമയത്ത് ആഹാരം കൊടുക്കാൻ കഴിയുന്നില്ല, കുട്ടികൾ വിശന്നു വലയുന്നു എന്ന തരത്തിലേക്കുള്ള രൂക്ഷമായ ആരോപണം ഉയർത്തുന്നു അദ്ദേഹം. ക്ഷേമ പെൻഷൻ കൃത്യസമയത്ത് കൊടുക്കാൻ കഴിയുന്നില്ല, തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മൂന്നാം ഘട്ടക്കെട് കൊടുക്കുവാൻ സാധിക്കുന്നില്ല. അങ്ങനെ എല്ലാ തരത്തിലും സാമ്പത്തികപരമായി ഇവിടുത്തെ ജനങ്ങളെ വരിഞ്ഞു മുറുക്കുകയാണ് ഈ സർക്കാർ എന്ന് അദ്ദേഹം തുറന്നടിക്കുന്നു. പിന്നീട് അദ്ദേഹം വ്യക്തമാക്കുന്ന ചില കണക്കുകളാണ്. ഇവിടെ ഈ കേരളം എല്ലാ തരത്തിലും സാമ്പത്തികപരമായ ബുദ്ധിമുട്ടി നിൽക്കുമ്പോഴും അങ്ങ് മട്ടുപ്പാവിലിരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന് ക്ലിഫ് ഹൗസിൽ ഒരുക്കി കൊടുത്തിരിക്കുന്ന സജ്ജീകരണങ്ങൾ ലക്ഷക്കണക്കിന് രൂപയുടേതാണ്. അതിൽ ആവശ്യകരമായ ഒരു കാര്യവുമില്ല. അതായത് മുഖ്യമന്ത്രിയുടെ ലിഫ്റ്റ്, ആ ലിഫ്റ്റിന് 25 ലക്ഷം രൂപ, സ്വിമ്മിംഗ് പൂളിന് 40 ലക്ഷം രൂപ, ബാരിക്കേഡുകൾക്ക് 72 ലക്ഷം രൂപ, തൊഴുത്തിന് 42 ലക്ഷം രൂപ, ചാണകക്കുഴിക്ക് 3 ലക്ഷം രൂപ, അധിക സുരക്ഷയ്ക്ക് 39 ലക്ഷം രൂപ. അതായത് ഇവിടുത്തെ ജനങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്ന ഒരു കാര്യങ്ങൾക്കും കൃത്യമായി സാമ്പത്തികപരമായി കാര്യങ്ങൾ വിനിയോഗിക്കാതെ മുഖ്യമന്ത്രി സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്, ചെലവാക്കുന്നത് കോടികളാണ്. മുഖ്യൻ എന്തിനാണ് ഒരു തൊഴുത്ത്? മുഖ്യൻ എന്തിനാണ് ചാണകക്കുഴി? മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തിനാണ് ലിഫ്റ്റ്? അദ്ദേഹത്തിന് എന്തിനാണ് സ്വിമ്മിംഗ് പൂള്? അങ്ങനെ നിരവധി ചോദ്യങ്ങൾ ഉയരുകയാണ്. ഇതൊക്കെ അദ്ദേഹത്തിനാകാം. എപ്പോ കേരളം സാമ്പത്തികപരമായി ഭദ്രത കൈവരിച്ചു നിൽക്കുന്ന ഒരു സംസ്ഥാനമാണെങ്കിൽ വേണമെങ്കിൽ അദ്ദേഹത്തിന് അത് അങ്ങനെയൊക്കെ കൊണ്ടുവരാം. പക്ഷേ നിലവിലത്തെ സാഹചര്യം അങ്ങനെയല്ല. ഇവിടുത്തെ കുഞ്ഞുങ്ങൾ, ഇവിടുത്തെ വൃദ്ധവയോധികർ, ഇവിടുത്തെ ക്ഷേമ പെൻഷൻ, അങ്ങനെ എല്ലാ മേഖലകളും സാമ്പത്തികപരമായ ബുദ്ധിമുട്ട് കൊണ്ട് തകരാറിലായി കിടക്കുകയാണ്. ആ തകരാറൊക്കെ അങ്ങനെ നടക്കുമ്പോഴും അങ്ങ് റോമാ സാമ്രാജ്യം കത്തിയമരുമ്പോഴും വീണ വായിച്ച രാജാവിനെ പോലെ ഇവിടുത്തെ സാധാരണക്കാർ സാമ്പത്തികപരമായി തകർന്നടിഞ്ഞ കണ്ണുനീരിൽ കുളിച്ചു നിൽക്കുമ്പോഴും ക്ലിഫ് ഹൗസിൽ സുഖകരമായിരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടി ധനകാര്യ വകുപ്പ് ചെലവാക്കുന്നത് കോടികളാണ്. അതിനെതിരെയാണ് റോജി എം ജോൺ ശബ്ദമുയർത്തുന്നത്. കഴിഞ്ഞില്ല, സ്വന്തം മകൾക്കെതിരായുള്ള മാസപ്പടി വിവാദത്തിന്റെ കേസിനെതിരെ വാദമുയർത്തുവാൻ വേണ്ടി വരുന്ന വക്കീല് കേന്ദ്രത്തിലെ അയോധ്യ ശ്രീരാമക്ഷേത്രത്തിന് വേണ്ടി ഹാജരായ അതേ വക്കീലാണ്. അദ്ദേഹത്തിന് നൽകുന്നത് 25 ലക്ഷം രൂപയാണ്. അതായത് അവിടെ തെളിഞ്ഞു കാണേണ്ട മറ്റൊരു കാര്യം കൂടെയുണ്ട്. കേന്ദ്രം തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമായ ശ്രീരാമക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി ചുമതലപ്പെടുത്തിയ അതേ വക്കീല് എങ്ങനെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണാ വിജയന്റെ കേസ് വാദിക്കുവാൻ വേണ്ടി എത്തുന്നു? അതിൽ കേന്ദ്രത്തിന്റെയും കേരളത്തിന്റെയും അവിശുദ്ധമായ ഒരു കൂട്ടുകെട്ട് കൂടി വ്യക്തമാകുന്നുണ്ട് എന്നും റോജി എം ജോൺ പറയാതെ പറയുന്നുണ്ട്, വ്യക്തമാക്കുന്നുണ്ട്. റോജി എം ജോണിന്റെ വാക്കുകളിലൂടെ, കണക്കുകളിലൂടെ, റിപ്പോർട്ടുകളിലൂടെ വ്യക്തമാകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, സാമ്പത്തികപരമായി കേരളം തകർന്നടിയുമ്പോഴും ഇവിടുത്തെ മുഖ്യമന്ത്രിയും ഇവിടുത്തെ ഭരണാധികാരികളും ഈ സംസ്ഥാനത്തിന്റെ ഉയർച്ചയെപ്പറ്റി ചിന്തിക്കാതെ സ്വന്തം താല്പര്യങ്ങളെപ്പറ്റി ചിന്തിച്ച് മുൻപോട്ട് പോവുകയാണ്. അവർക്ക് വേണ്ടവർക്ക് വേണ്ടി ലക്ഷങ്ങൾ മുടക്കുകയാണ്. അവരുടെ വീട്ടുകാർക്ക് വേണ്ടി അവരിനി എത്ര വലിയ കൊള്ളരുതായ്മ ചെയ്താലും അവരെയൊക്കെ സംരക്ഷിക്കുവാൻ വേണ്ടി, അവർക്ക് ഒത്താശ പാടുന്നവരെ സംരക്ഷിക്കുവാൻ വേണ്ടി ലക്ഷങ്ങളും കോടികളും മുടക്കുവാൻ ഇവിടുത്തെ സർക്കാർ സംവിധാനവും ഇടതുപക്ഷ പ്രസ്ഥാനവും തയ്യാറാണ്. പക്ഷെ സാധാരണക്കാരന്റെ കണ്ണുനീർ തുടയ്ക്കുവാൻ ഇവിടുത്തെ ഖജനാവിൽ ഒരു ചക്കച്ചുളയുമില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ് റോജി എം ജോൺ.